അലവലാദികള് പാകിസ്ഥാൻ വിഭജിച്ച് പോയ സമയത്ത് തന്നെ ഇതിനെ എല്ലാത്തിനെയും തൂക്കി അങ്ങോട്ട് എറിഞ്ഞിരുന്നെങ്കിൽ ഇന്ന് നമുക്ക് ഈ ഈ അവസ്ഥ വരത്തില്ലായിരുന്നു. നാസർ ദാ വേറൊരുത്തൻ വന്നിട്ടുണ്ട്, ഇറങ്ങിപ്പെടാ. നിന്നെയൊക്കെ ആരാടാ അങ്ങോട്ട് വിളിച്ചത്? നിന്റെയൊക്കെ തന്ത ലൈവ് ഇരുന്നുണ്ടെങ്കിൽ അവിടെ പോയി കണ്ട, ഇറങ്ങിപ്പെടാ. അലവലാദികളെ, രാജ്യത്തോട് കൂറും സ്നേഹവും ഇല്ലാതെ ഇന്ത്യക്കാരാണെന്ന് പണഞ്ഞ് ഇണങ്ങിയേക്കുക കുറെ എണ്ണം. നിന്നെയൊക്കെ ആരാടാ ഇങ്ങോട്ട് വിളിച്ചേ? എന്റെ രാജ്യത്തിന് വേണ്ടി എന്റെ ലൈവിൽ ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് അതിനകത്ത് കയറി വരുന്നേ? ചൂലെടുത്ത് മോന്തയ്ക്കടിക്കും. ഇപ്പൊ ലൈവിലായതുകൊണ്ട് അങ്ങനെ അടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഓടിച്ചു വിടുന്നത്. ആട്ടി ഇറക്കുന്നത് പോലെ അട്ടിച്ചിറക്കുന്നത്. പൊയ്ക്കോ അലവലാദികളെ. നോക്കിക്കോ, രാജ്യസ്നേഹിയുടെ വാക്കുകൾ കേട്ടോ.
നമസ്കാരം, ഞാൻ നുസ്രത് ജഹാൻ. ഇന്ന് നമ്മുടെ രാജ്യം ഒരു വല്ലാത്ത പ്രതിസന്ധിയിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ദിവസമാണ്. എന്നാലും അത് ആഘോഷിക്കുന്ന ജന്മങ്ങളെ കാണുമ്പോഴാണ്, ശത്രുത കാണുമ്പോഴാണ് ഏറ്റവും പ്രയാസം തോന്നുന്നത്.
അതെ
അങ്ങ് പതിനായിരക്കണക്കിന് കിലോമീറ്റർ അകലെ കിടക്കുന്ന ഹമാസിനും പാലസ്തീനും യമനും ഒക്കെ വേണ്ടി ജയ് വിളിച്ചവരെന്ന് കാണുന്നില്ല. മെഴുകുതിരി കത്തിക്കാൻ ആളില്ല. എല്ലാം ഭരണകൂടത്തിന്റെ മേലെ ഉള്ള പിന്നെ അവരുടെ നോട്ട്സ് തയ്യാറാക്കി എല്ലാത്തിനും പ്ലാൻ ചെയ്ത് അവരുടെ പ്രോജക്റ്റ് പ്ലാൻ ചെയ്ത് അവതരിപ്പിച്ച ഒരു അവസ്ഥയാണെന്ന് നമ്മൾ കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിന് ഇന്ത്യ ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കും. നാലാളെ കണ്ടെത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളവരെ അന്വേഷിക്കണം. ഇത് കാത്തിരുന്ന് കാണാം ഇന്ത്യ ഇന്ന് ആരുടെ കയ്യിലാണെന്നുള്ളത് മറക്കരുത്. ധ്യായതേ വിശ്വാൻ പുംസഃ സംഗ സംഗസ്തഷ്ട പുജ സ്തുപജായദേഹ സംഗത് സംജോയതേ കാമഃ കാമാത് ക്രോധാഭിജായതേ ക്രോധാ ഭവതി സമോഹ സമോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ഭ്രംശാത് ബുദ്ധിനാശോഹ ബുദ്ധിനാശാത് പ്രണയ പ്രണശ്യത്തി പ്രണശ്യത്തി. ഇത് ഭഗവത്ഗീതയിലെ രണ്ടാം അധ്യായത്തിലെ സാംഖ്യ യോഗയിലെ അറുപത്തിരണ്ടും അറുപത്തിമൂന്നും വചനങ്ങളാണ്. That is, അത് പറയുന്നത് ഇന്ദ്രിയ സുഖങ്ങളെ മാത്രം ആലോചിച്ച് ഈ ലോകത്ത് നിൽക്കുന്നവന് അവൻ അവന്റെ സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി അവന് കാമവും ദേഷ്യവും വിരോധവും ഒക്കെ ഉണ്ടാവും. അതുപോലത്തുള്ള ജാതികളാണ് നമ്മൾ നശിപ്പിക്കേണ്ടതും. അതാണെന്ന് ഭാരതത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദികളെ പറ്റിയിട്ട് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഭഗവത്ഗീതയിൽ ശ്രീരാമനോട് അർജുനൻ പറഞ്ഞ വാക്കുകളാണിത്. ശത്രുക്കളെ പറ്റിയിട്ട് ഒരിക്കലും നമ്മൾക്ക് ദയ ഉണ്ടാവാൻ പാടില്ല. തീവ്രവാദികൾ, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികൾ, ഇന്ന് ഇസ്ലാമിസ്റ്റ് ഫണ്ടമെന്റൽ തീവ്രവാദികൾക്കൊന്നും പറയാനില്ല.
അതെ
ഇന്നത്തെ രാജ്യത്തിന്റെ ഹോം മിനിസ്റ്ററിനെയും മോദിനെയും തെറി വിളിക്കാൻ മാത്രമാണ് അവർ ഇന്നും ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ള സങ്കടമാണ് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ ഒന്നോർക്കുക, ഈ ഭാരതത്തിനെ ഈ ഭാരതത്തിനെ ഒരിക്കലും ഒന്നും ചെയ്യാൻ നിങ്ങൾക്കാകില്ല. വിഗ്രഹ ആരാധനയാണ് ദൈവം ഏറ്റവും ശപിക്കപ്പെട്ടത്, ബലാത്സംഗത്തിനേക്കാളും ശപിക്കപ്പെട്ടത് എന്ന് ഇന്നലെ ഒരുത്തൻ ബംഗാളിൽ പറയുന്നുണ്ട്. See, this is a thing they are teaching us. ഇതൊരു തീവ്രവാദ തീവ്രവാദം ഉണ്ടാക്കി പ്രചരിപ്പിച്ചു വിട്ട് ഈ നാടിനെ, ഭാരതത്തിന്റെ സംസ്കാരത്തെ മായ്ച്ചു കളയാ, റൂട്ട്സ് അപ്ലിഫ്റ്റ് ചെയ്തിട്ട് റൂട്ട്സിനെ കളയാൻ വേണ്ടിയിട്ട് അവരെടുക്കുന്ന തന്ത്രങ്ങളും മന്ത്രങ്ങളും ഒന്നും ഇവിടെ ഇനി വില പോകില്ല. നമ്മൾ ഒറ്റക്കെട്ടായി ഭാരതീയർ, ഹിന്ദുസ്ഥാനീസ്, നമ്മൾ ഭാരതത്തിന്റെ മക്കൾ, ഭാരതത്തിന്റെ മക്കളാണെന്നും നമ്മൾ അതിനുള്ള ശക്തി ഈ ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നു. ഇന്ന് ലോകം മുഴുവനും ഭാരതത്തിനൊപ്പം നിൽക്കുമ്പോൾ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾ മാത്രം ഭാരതത്തിനെതിരെ സംസാരിക്കുന്നു എന്നുള്ളത് വലിയ സങ്കടമാണ്.
സത്യം,
എന്തായാലും ഇന്ത്യ തിരിച്ചടിക്കും. ഐക്യരാഷ്ട്രസഭയിലും ഈ മെസ്സേജുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ഭാരതം ഭാരതമായി തന്നെ എക്കാലം നിൽക്കും. ഒരിക്കലും നശിക്കാത്ത സനാതന ധർമ്മത്തിന്റെ അധികാരികളോ അവകാശികളോ നമ്മളായി നിൽക്കട്ടെ എന്ന് ഞാൻ വീണ്ടും വീണ്ടും ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
തീർച്ചയായിട്ടും. രാജ്യത്തെ സ്നേഹിക്കാൻ പഠിക്കണം ആദ്യം, എന്നാലേ പെറ്റമ്മയെ സ്നേഹിക്കാൻ പറ്റൂ. ഈ രാജ്യം നമുക്ക് ജന്മം നൽകിയ രാജ്യമാണ്, നിർഭയത്വം നൽകിയതാണ്, സംരക്ഷണം നൽകിയതാണ്, സുരക്ഷയൊരുക്കിയ രാജ്യമാണ്. ഈ രാജ്യത്തിനകത്തുള്ളതുപോലെ ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രുക്കൾ രാജ്യത്തിന് പുറത്തുണ്ടാകില്ല. ഒരു പക്ഷേ രാജ്യത്തിന് പുറത്തുള്ള ശത്രുവിനെ സൈനികരെ കൊണ്ട് രാജ്യത്തിന് പ്രതിരോധിക്കാൻ സാധിക്കും. പക്ഷേ രാജ്യത്തിനകത്തുള്ള ശത്രുവിനെ എന്ത് ചെയ്യും? നിങ്ങൾക്ക് ഞാനൊരു ചിത്രം കാണിച്ചു തരാം. ഈ ഒരു വ്യക്തിയെ നിങ്ങൾ നന്നായിട്ടൊന്ന് നോക്കി വെച്ചോളൂ. ഇൻസ്റ്റഗ്രാമറാണ്. ഫോളോവേഴ്സ് ഉണ്ട് ആയിരത്തി മുന്നൂറ്റി അൻപത്തി ഒൻപത് ഫോളോവേഴ്സ്. ഇതാണ് പേര്, ഞാൻ വായിച്ചുതരാം. മുഹമ്മദ് എന്നായിരിക്കും കേട്ടോ. മുഹ സനൂഫ്, എം യു എച്ച് ഇട്ടിട്ടൊരു ഹൈഫൺ, അത് കണ്ടിട്ട് സനൂഫ്. അയാൾ എഴുതിയ ഒരു പോസ്റ്റാണ്, അതല്ലെങ്കിൽ അയാൾ ഏതോ ഒരു പോസ്റ്റിനിട്ടൊരു കമന്റ്. ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും രാജ്യത്തിനകത്താണോ രാജ്യത്തിന്റെ പുറത്താണോ ശത്രുക്കളുള്ളത്. ഒരു മൊയന്തൻ വന്ന് ചോദിക്കുന്നുണ്ട്, കണ്ണും കാതും ഇല്ലാത്ത ഒരുത്തൻ വന്നിട്ട് നിങ്ങൾ എന്തിനാണ് അലവലാതി എന്ന് വിളിക്കുന്നതെന്ന്. നിന്നെ പോലെയുള്ള ആളുകൾ അലവലാദികളല്ലാതെ പിന്നെ ആരടാ? ഏ എന്റെ സംസ്കാരം വെച്ചിട്ടാടാ ഞാൻ നിന്റെ തന്തയ്ക്ക് പറഞ്ഞ് ചീത്ത പറയാത്തെ. നിന്റെ തള്ളയെ കൂടെ ചേർത്ത് ചീത്ത പറയാത്തത് സംസ്കാരമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അലവലാതി എന്നതിൽ മാത്രം ഒതുക്കിയത് എന്ന് കരുതി നിങ്ങളൊക്കെ അത്ര ലളിതമായിട്ടുള്ള തെറികളെ അർഹിക്കുന്നുള്ളൂ എന്ന് തെറ്റിദ്ധരിക്കരുത്. അല്ല കേട്ടോ, അവന്റെ പോസ്റ്റ് ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത് എന്ന് നിങ്ങളെ കാണിക്കാം. അല്ലെങ്കിൽ പിന്നെ ഞാൻ കയ്യിൽ നിട്ടതാണെന്ന് നീയൊക്കെ പറയാം. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിട്ടൊന്നും അല്ല കേട്ടോ. ശരി നോക്കിയോ, ഇങ്ങനെയാണോ എന്റെ സഹോദരങ്ങൾ ഈ കാഫിറിനെ കൊന്നു കളഞ്ഞത്? നന്നായി. എന്നിട്ട് അവൻ കൈ രണ്ടും എടുത്ത് കാണിക്കുകയാണ്, ഇല്ലെങ്കിൽ നാളെ കാശ്മീർ ഞങ്ങൾ പിടിച്ചെടുക്കും. അവന്റെ അക്ഷരത്തെറ്റിലുണ്ട് കേട്ടോ അവന്റെ സംസ്കാരം. ഇന്ത്യയിൽ നിന്നും കാശ്മീരിനെ വേർപെടുത്തും. അപ്പൊ ഇവൻ എവിടുത്തുകാരനാണെന്ന് നോക്കിയേ.
മറ്റ് ലോക രാജ്യങ്ങൾ ഇന്ത്യയെ കാർക്കിച്ചു തുപ്പും. കാശ്മീർ അപകടത്തിലാണ് എന്ന് ലോകം തിരിച്ചറിയും. എന്റെ സഹോദരങ്ങൾ ഇന്ത്യയിലേക്ക് കടന്നു കയറി ഇന്ത്യൻ മുസ്ലിമിനെ സംരക്ഷിച്ച് ബാക്കി മനുഷ്യരെ കൂട്ടം കൂട്ടമായി നശിപ്പിച്ചിരിക്കും. കാലങ്ങളോളമായി കാത്തിരിക്കുകയായിരുന്നു വിശുദ്ധ യുദ്ധത്തിനു വേണ്ടി ഞങ്ങൾ. ഞങ്ങളെ ഇന്ത്യൻ ആർമി കൊന്നേ കൊന്നേന്നിരിക്കും. സ്ലീപ്പർ സെൽസിനെ നിങ്ങൾക്ക് കൊല്ലാൻ കഴിയൂ. ഞങ്ങളുടെ ആശയവും ലക്ഷ്യവും ഒരിക്കലും മരവിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിക്കില്ല. നാരേ തക്ബീർ എന്ന് ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഒരു ദിവസം നിന്റെയെല്ലാം അടുത്ത് ഞങ്ങൾ എത്തിയിരിക്കും. എൻ I A പൊക്കിക്കഴിഞ്ഞു കാക്കായെ. കാക്കാടെ കുരുപ്പങ്ങ് തീർന്നു. കാക്കാടെ കുരുപ്പങ്ങ് തീർന്നു. സുമി, നിന്റെ വാപ്പാടെ രണ്ടാം കെട്ടിലുള്ള ആളാ, എന്തേ? ഉം എൻ I A പൊക്കിക്കഴിഞ്ഞു ആളെ. എല്ലാവരും ഇനിയിപ്പോ കലിമ പഠിക്കേണ്ടി വരും. പഠിക്കണം പഠിക്കണം. നമ്മളെ കലിമ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറെ എണ്ണം ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികൾ കണ്ടോ? ഈ മെസ്സേജിനകത്ത്, ഈ പോസ്റ്റിനകത്ത് എല്ലാമുണ്ട്. നാളെ നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ടി വരുന്ന വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇതിനകത്തുണ്ട്, ഇതിനകത്തുണ്ട്. അതായത് എന്റെ സഹോദരങ്ങൾ എന്നാണ് ആ ഭീകരന്മാരെ കുറിച്ച് ഈ യുവാവ് പറയുന്നത്. ഇതിന് വിവരമില്ലാത്തത് കൊണ്ടാണോ? അല്ല. മതം തലയ്ക്ക് പിടിച്ച യുവാവ്, മതം തലയ്ക്കു പിടിച്ചവൻ, മലയാള ഭാഷ പോലും അക്ഷരത്തെറ്റില്ലാതെ എഴുതാനോ വായിക്കാനോ അറിയാത്ത ഇവന്മാര് ഇതിനകത്ത് കിടന്ന് തിന്നു പൊളയ്ക്കുക. ഏതെങ്കിലുമൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി കയറുന്നത് പോലും ഇന്ത്യൻ പാസ്പോർട്ടുമായിട്ടാണ്. ആലോചിക്കണം. ചോറിവിടെയും.